രുദ്ര ഗേറ്റിന്റെ അടുത്തേക്ക് പോയി. വേദുവിനെയും മാമിയെയും പഞ്ഞിക്കിടാനുള്ള കലിപ്പുണ്ടായിരുന്നു അവന്റെ മുഖത്ത്. അവരുടെ അടുത്തേക്ക് വന്ന് രുദ്ര രണ്ടിനെയും ഒന്ന് അടിമുടി നോക്കി. ആമിക്ക് പിന്നെയും നിൽക്കാനുള്ള ശേഷിയുണ്ട്. എന്നാൽ വേദു ആടി ആടി നിൽക്കുവാണ്. ഡാ ഋഷി. രുദ്രന്റെ വിളി കേട്ടതും ഋഷി അവിടേക്ക് വന്നു. എന്താടാ? വളരെ നിഷ്കുവായി തന്നോട് വന്ന് ചോദിക്കുന്നവനെ രുദ്ര കലിയോടെ ഒന്ന് നോക്കി. നീ എന്തുവാടാ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നത്? ഈ വന്നു നിൽക്കുന്നത് തന്റെ പ്രോപ്പർട്ടിയാ. അയിന്? ഋഷി, നീ ഇങ്ങനെ കലിയോടെ എന്നെ വിളിക്കണ്ട. ഈ നിൽക്കുന്ന രണ്ടെണ്ണവും ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം. ആദ്യം നീ വേദുവിനെ റൂമിലേക്ക് കൊണ്ടുപോ. ഈ നെത്തോലിക്കുള്ളത് ഞാൻ കൊടുക്കാം. ഋഷി പറഞ്ഞതും രുദ്ര വേദുവിന്റെ അടുത്തേക്ക് പോയി. ഡി വേദു. എന്താ കടുവേ? കടുവ നിന്റെ തന്ത. രുദ്ര ഒന്ന് ആത്മതിച്ചുകൊണ്ട് വേദുവിനെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. അതിന്റെ പുറകെ ആമിയെ പൊക്കി ഋഷിയും റൂമിലേക്ക് പോയി. ബാക്കിയുള്ളവരും റൂമിലേക്ക് പോയി. ഇതേ സമയം ആര്യന്റെ റൂമിലേക്ക് ഋതു വന്നു. അവൾ വന്നതും കാണുന്നത് റൂമിന്റെ ബാൽക്കണിയിലെ ബീൻ ബാഗിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ആര്യനെയാണ്. അവൾ അവന്റെ അടുത്തേക്ക് പോയി. കണ്ണേട്ടാ. അവളുടെ വിളി കേട്ടതും അവൻ പുറത്തേക്കുള്ള നോട്ടം മാറ്റി അവളെ നോക്കി. ഋതു എന്താ ഇതുവരെ റൂമിലേക്ക് വരാഞ്ഞത്? എന്താണെന്ന് ആലോചിച്ചിരുന്നത്? ഓഹോ, അപ്പൊ നമ്മളെ പറ്റിയൊക്കെ സാറ് ആലോചിക്കാറുണ്ടോ? അതെന്താണോ താൻ അങ്ങനെ ചോദിച്ചേ? അല്ല, ഈ മനസ്സിൽ നീലിക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. എന്തുകൊണ്ടോ അത് പറഞ്ഞപ്പോ അവളുടെ സ്വരം ഇടറി, കണ്ണുകൾ നിറഞ്ഞു. ഋതു, അവനൊരു വിറയലോടെ വിളിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞപ്പോ എന്തുകൊണ്ടോ അവന്റെ മനസ്സൊന്ന് നീറി. ഏയ്, ഞാൻ ചുമ്മാതെ പറഞ്ഞതാ കണ്ണേട്ടാ. ഈ മനസ്സിൽ എന്തെങ്കിലും ഒരു സ്ഥാനം എനിക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അത്രയും പറഞ്ഞ അവൾ ബെഡിലേക്ക് പോയി കിടന്നു. ഋതു പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അവൻ അവിടെ തന്നെ ഇരുന്നു. വേദുവിനെ പൊക്കിക്കൊണ്ടുവന്ന് രുദ്ര ബെഡിലേക്കിട്ടു. നിനക്കിത് എന്തിന്റെ കേടാ പെണ്ണെ? എന്തിനാ കുടിച്ചത്? എന്താ കുടിച്ചാ? നിങ്ങൾ പുരുഷ കേസരികൾക്ക് മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. ഓ, പെണ്ണിന് നേരെ സംസാരിക്കാൻ പോലും വയ്യ. എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. ആ, അങ്ങനെ പറയരുത്. ഞാൻ കുടിക്കാൻ കാരണം നിങ്ങളാ. ഞാനോ? അതെ, താൻ എന്നെ ചതിച്ചു. എന്റെ മുന്നിൽ വെച്ച് കടുവ കടുവയുടെ ആ പഴയ കാമുകി മൃദുലയെ വിളിച്ചില്ലേ? നിങ്ങൾക്ക് എങ്ങനെ തോന്നിയടോ? സുന്ദരിയും സുശീലയുമായ എന്നെ പോലെ സുന്ദരി കൊച്ചിനെ ഇവിടെ ഉള്ളപ്പോ പണ്ട് നിങ്ങളെ തേച്ചിട്ട് പോയവളെ വിളിച്ച് കൊഞ്ചാൻ. വേദുവിന്റെ സംസാരം കേട്ടതും രുദ്ര ഒരു വേള തന്റെ പെണ്ണിനെ ഇമച്ചിമാതെ നോക്കി നിന്നു. ഡോ കടുവേ, എനിക്കുള്ള ഉത്തരം താടോ. താനെന്തിനാ ആ പെണ്ണിനെ വിളിച്ചത്? പറയടോ. എനിക്ക് പറയാനുള്ളത് ഞാൻ നിനക്ക് നാളെ പറഞ്ഞു തരാം. ഇപ്പൊ നീ വന്നേ. എങ്ങോട്ട്? കുറച്ച് വെള്ളം നിന്റെ തലയിൽ കൂടി ഒഴിക്കാം. അങ്ങനെയെങ്കിലും ആ കെട്ടൊന്നിറങ്ങട്ടെ. നോ, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതി മിസ്റ്റർ രുദ്രദേവ് വർമ്മ. ഓ, എങ്കിൽ പറ.
തനിക്ക് എന്താടോ കടുവയൊരു പുച്ഛം? ഓ, അല്ലെങ്കിലും നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. എന്റെ പൊന്നോ, നിനക്ക് പറയാനുള്ളതൊന്ന് പറ. ആ, പറയാം. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് മനുഷ്യ. നിങ്ങളെന്നാൽ എനിക്ക് ഭ്രാന്താണ്. നിങ്ങളുടെ പ്രണയം മറ്റൊരാൾക്ക് നൽകുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ എന്റെയാ, എന്റെ മാത്രം. ചുമ്മാതെ പോലും മറ്റൊരു പെണ്ണുമായി നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോഴാ കടുവ കടുവയുടെ പഴയ കാമുകിയെ വിളിച്ചത്. അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? പറയടോ, അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? വേദു വീണ്ടും കിടന്ന് മോങ്ങാൻ തുടങ്ങി. രുദ്ര അവളുടെ വാച്ചെന്ന് കൈ കൊണ്ട് പൊത്തിപ്പിടിച്ചു. മിണ്ടാതിരിക്കു പെണ്ണെ, ആരെങ്കിലും നിന്റെ ഈ നിലവിളി കേട്ടു വരും. ഒന്ന് മിണ്ടാതിരിക്ക്. നോ, എനിക്ക് ഇനിയും സംസാരിക്കണം. വേണ്ട, ഇനി നിനക്ക് പറയാനുള്ളത് നാളെ പറയാം. ഇപ്പൊ എന്റെ പെണ്ണ് വാ. ഞാൻ വരും, പക്ഷെ എനിക്ക് പാട്ട് പാടണം. എന്താ പാട്ട് പാടണമെന്ന്? പാട്, കേൾക്കട്ടെ. ആ, ഇപ്പൊ പാടാം. വേദു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ധരിച്ചിരുന്ന ധാവണി ഷോൾ ദേഹത്ത് നിന്ന് അഴിച്ചു മാറ്റി തലയിൽ കെട്ടി. ശേഷം ഷെൽഫിന്റെ അടുത്തിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് കണ്ണിലും വെച്ചു. എന്നാൽ ഇതെല്ലാം കണ്ട് ആകെ കിളിപാറി നിൽക്കുവാണ് കടുവ. ശ്രുതിയെല്ലാം ഓക്കെയാണ്. വേദുരുദ്രന്റെ മീശ പിടിച്ചു വെച്ച് കവിൾ രണ്ടും കൂടെ പിടിച്ചു വലിക്കാൻ തുടങ്ങി. Again with dance. വീണ്ടും പാടാൻ തുടങ്ങിയതും രുദ്ര അവളുടെ വാ പൊത്തി വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. ഷവർ ഓണാക്കി അതിന്റെ അടിയിൽ നിർത്തി. ശേഷം പുറത്തേക്ക് കൊണ്ടുവന്ന് ഡ്രസ്സെല്ലാം മാറ്റി ബെഡിലേക്ക് കിടത്തി. ഒരു പാട്ടെനിക്ക് പാടിത്തരാവോ കടുവേ, പ്ലീസ്? പിന്നെ ഈ പാതിരാത്രിയിലെ പാട്ട്? ഒന്ന് പോ പെണ്ണേ. ഞാനിപ്പോ പാടിയതോ? ഒന്ന് പാട്. ശരി. അവൻ പാടാൻ തുടങ്ങി. രുദ്രന്റെ മടിയിലേക്ക് ഒരു കുഞ്ഞു കുട്ടിയെ പോലെ വേദു കിടന്നു. അവൻ പതിയെ അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് പാട്ടുപാടി. പാടിത്തീർന്നതും രുദ്ര അവളെ നോക്കി. അപ്പോഴേക്കും വേദു നിദ്രയെ പുൽകിയിരുന്നു. അവന്റെ മടിയിൽ നിന്ന് അവളെ ബെഡിലേക്ക് കിടത്തി അവനും നിദ്രയെ പുൽകി. ഇതേ സമയം ഋഷിയുടെ റൂമിൽ ആമിയെ അവൻ ബെഡിലേക്ക് കൊണ്ടിരുത്തിയതും അവന്റെ ദേഹത്തേക്ക് അവൾ വാൾവെച്ചതും ഒരുമിച്ചായിരുന്നു. ഓ, വട്ടച്ചാരായം വീഴ്ത്തി കൊട്ടാരം നാറ്റിച്ചു. ആ ഡയലോഗും പുറത്ത് ആമിയെ മനസ്സിൽ രണ്ട് തെറിയും വിളിച്ച് അവളെ പൊക്കി വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി തലയിൽ കൂടി വെള്ളമൊഴിച്ചു. അയ്യോ, മഴ പെയ്യുന്നേ. മഴയല്ലടി, ഭൂകമ്പം. മിണ്ടാതിരുന്നോ അവിടെ. അവളെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഡ്രസ്സ് മാറ്റി ബെഡിലേക്ക് കിടത്തി. അവൻ ഫ്രഷാകാൻ പോയതും ആമിയുടെ കരച്ചിൽ കേട്ടതും ഒരുമിച്ചായിരുന്നു. എന്താ ആമി, എന്താ പറ്റിയേ? എന്തിനു നീ കരയുന്നേ? ഞാനിന്ന് കുടിക്കാൻ പാടില്ലായിരുന്നു അല്ലേ ഋഷിയേട്ടാ? ആ പോട്ടെ പോട്ടെ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ കിടക്കാൻ നോക്ക്. ഇല്ല, ഞാൻ എൻ്റെ ഋഷിയേട്ടനെ ചതിച്ചു. എന്നെ ചതിച്ചെന്നോ?
അതെ, ഇടയ്ക്കിടയ്ക്ക് മുത്തച്ഛൻ വിളിച്ച് ഋഷിയേട്ടനെ ചീത്ത പറയാറില്ലേ, ഒരു ഉത്തരവാദിത്തവും ഇല്ലെന്ന് പറഞ്ഞ്. അതിന് കാരണം ഞാനാ. ഏട്ടനറിയാതെ ഞാനാ പോയി മുത്തുവിനോട് അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ചതിച്ചു എൻ്റെ ശുപ്പാണ്ടിയെ. പിന്നെ ഇന്നലെ ഓഫീസിൽ ഇറങ്ങാൻ നേരം ഫയലെടുത്ത് മാറ്റിവെച്ചത് ഞാനാ. പക്ഷേ രുദ്രേട്ടനത് വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി. ആമി ഓരോന്ന് പറഞ്ഞ് കരയുന്നത് വളരെ ദയനീയമായി നോക്കി നിൽക്കുവാണ് ഋഷി. എന്തുകൊണ്ടോ അവളോട് അവന് യാതൊരുവിധ ദേഷ്യവും തോന്നിയില്ല. ശുപ്പാണ്ടി ഇത്ര പാവാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കില്ലേ ശുപ്പാണ്ടി? ആ ക്ഷമിക്കാം. അല്ല, നീ എന്തിനാ ഇതെല്ലാം എന്നോട് ചെയ്തത്? ഒരു മനസ്സുഖം. എനിക്കെന്റെ ശുപ്പാണ്ടിയോട് മാത്രമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. ബെസ്റ്റ്. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. കൂടുതൽ ഇളിക്കാതെ കിടന്നുറങ്ങു പെണ്ണേ. ശരി ശുപ്പാണ്ടി, നീ മുത്താണ്. അത് പറഞ്ഞ് അവന്റെ കവളിൽ ഒരു മുത്തവും നൽകി ആമി കിടന്നു. ആമി വാൾ വെച്ച സ്ഥലമെല്ലാം ഋഷി വൃത്തിയാക്കി ഫ്രഷായി വന്ന് കിടന്നു. അങ്ങനെ അവർ നിർദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ വേദു എഴുന്നേറ്റ് അവൾക്ക് നന്നായി തലവേദനിച്ചു. അയ്യോ എൻ്റെ അമ്മേ, എന്തൊരു തലവേദനയുണ്ട്. ആ എഴുന്നേറ്റു എൻ്റെ വൈഫി. ഇന്നലെ അടിച്ചതിന്റെ കെട്ടിറങ്ങിയോ? പക്ഷേ നല്ല തലവേദന എടുക്കുന്നു ദേവേട്ടാ. അച്ചോടാ, എൻ്റെ പെണ്ണിന് തലവേദന എടുക്കുന്നോ? ഇന്നലെ കുടിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. അത് പിന്നെ ഞാൻ. ആ മതി മതി, കൂടുതലൊന്നും പറയണ്ട, പോയി കുളിക്കാൻ നോക്ക്. അല്ല, ഇന്നലെ ഞാൻ ഓവറൊന്നും ആയില്ലല്ലോ അല്ലേ? ഏയ് ഒട്ടും ഓവറായില്ല, അതൊന്നും ഓർമ്മിപ്പിക്കല്ല പൊന്നെ. അവൻ അത് പറഞ്ഞ് താഴേക്ക് പോയി. വേദു ഫ്രഷാകാനായി. രുദ്രും അഭിയും ഋഷിയും മുറ്റത്തെ ഗാർഡനിൽ ഇരിക്കുമ്പോഴാണ് ഒരു കാർ അവിടേക്ക് വന്നത്. അതിൽ നിന്ന് ശ്രീ ഇറങ്ങി. ശ്രീയെ കണ്ടതും രുദ്രും ഋഷിയും അഭിയെ നോക്കി. ഡേയ്, നീ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചടേ? ഇല്ലടാ, ഞാൻ ശ്രുതിയെ കണ്ടത് കുറച്ച് ദിവസമായി. എങ്കിൽ നിനക്ക് കൊള്ളാം. എന്താണ് മൂന്നും എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് ശ്രീയെ കണ്ടപ്പോ ഞങ്ങളൊന്ന് ഞെട്ടി, ഋഷി മറുപടി പറഞ്ഞു. ആ, നിങ്ങൾ ശരിക്കും ഞെട്ടാൻ പോകുന്ന കാര്യമാ ഞാൻ പറയാൻ പോകുന്നേ. അതെന്താ ശ്രീ? ഇവിടെ തന്നെ നിന്ന് പറയണോ അതോ അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞാൽ പോരെ? ആ മതി മതി ശ്രീ വാ. അവരെല്ലാം അകത്തേക്ക് പോയി. ശ്രീയെ എല്ലാവരും അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു പരിചയപ്പെടലിന്റെ ആവശ്യം വന്നില്ല. ഞാൻ വന്നത് ഒരു സന്തോഷ വാർത്ത പറയാനാണ്. എന്താടോ ശ്രീ അത്? എന്റെ പെങ്ങൾക്ക് അഭിയെ ഇഷ്ടമാണ്. ശ്രീ പറഞ്ഞതും അഭിയോ മറ്റുള്ളവരും ആകെ ഞെട്ടിപ്പോയി. സന്തോഷം കൊണ്ട് അഭിയുടെ കണ്ണ് നിറഞ്ഞു. എന്താ അളിയ, നീ ഇപ്പോ ഹാപ്പി ആയില്ലേ? പിന്നെ ഇല്ല അളിയ, നിന്റെ പെങ്ങളെ എനിക്ക് കിട്ടുമോ എന്നത് സംശയമായിരുന്നു. ഇനി എന്തായാലും സംശയമൊന്നും വേണ്ട, അവൾ നിനക്കുള്ളതാ. നാളെ തന്നെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്ക്. ഇത്രയും പെട്ടെന്ന് കല്യാണവും നടത്തി അവളെ നീ സ്വന്താക്കിക്കോ. അത് ഞാൻ ഏറ്റു.
ശരി, ഞാൻ ഇറങ്ങട്ടെ, കുറച്ച് തിരക്കുണ്ട്. ശരി ശ്രീ. ശ്രീ അവിടെ നിന്നും പോയി. ബാക്കിയുള്ളവർ അവരുടെ ജോലികളിൽ മുഴുകി. വേദു റൂമിൽ നിന്ന് താഴേക്ക് വന്നു, കൂടെ ആമിയും. ആഹാ, രണ്ടും വന്നല്ലോ, കെട്ടിറങ്ങിയോ മക്കളെ? അവരെ കണ്ടതും ഋഷി ചോദിച്ചു. അതിനു മറുപടിയായി അവർ രണ്ടും നൈസായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. ആ വേദു, ആമി, വാ, വന്നിരിക്ക്, ഫുഡ് കഴിക്കാം. ശരി. അവർ രണ്ടും ഫുഡ് കഴിക്കാനായി വന്നിരുന്നതും ചെവിയിൽ പിടിവീണത് ഒരുമിച്ചായിരുന്നു. മുത്തച്ഛ, ചെവി വിട് പ്ലീസ്, വേദനിക്കുന്നു. ആമിയും വേദുവും മുത്തച്ഛനോട് പറഞ്ഞതും അയാൾ അവരുടെ ചെവി വിട്ടു. ഇന്നലത്തെ പോലെ ഇനി എന്തെങ്കിലും പരിപാടി കാണിച്ചാലുണ്ടല്ലോ. ഇല്ല, ഇനി ആവർത്തിക്കില്ല, ഉറപ്പ്. ഇന്നലെ ഒരു അബദ്ധം പറ്റിയതാ, ഇനി ഉണ്ടാവില്ല, പ്രോമിസ്. ശരി ശരി, പോയി ആഹാരം കഴിക്ക്. അവർ രണ്ടും ആഹാരം കഴിക്കാനിരുന്നു. രുദ്ര ഓഫീസിൽ ഇരുന്നപ്പോഴാണ് ഋഷി അവിടേക്ക് വന്നത്. രുദ്ര. എന്താ ഋഷി? നാളെ അല്ലടാ അഗ്നിഹോത്രിയുമായുള്ള മീറ്റിംഗ്. അതെ. അവൻ വരുമോ നമ്മുടെ മുന്നിൽ? നോ, അത്രയ്ക്കുള്ള ധൈര്യമൊന്നും യദുവിനും ഉണ്ടാവില്ല. ഉടനെ അവൻ നമ്മുടെ മുന്നിലെത്തില്ല. അവൻ എത്തട്ടെ രുദ്ര, കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. ഋഷി പറഞ്ഞതും രുദ്ര ഒന്ന് മൂളി. സകലതും ചുട്ടരിക്കാനുള്ള അഗ്നി ഉണ്ടായിരുന്നു അവന്റെ കണ്ണിൽ. ഋതു ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കാത്തു അങ്ങോട്ടേക്ക് വന്നത്. ഓയ് നാത്തൂനെ. ആഹാ, ഇതാരാ കാത്തു ചേച്ചിയോ? എന്താണൊരു ആലോചന? എന്റെ ചേട്ടനെ പറ്റിയാണോ? ആണെന്ന് പറയാം. നമുക്കൊന്ന് അഗ്നിഹോത്രി മാൻഷനിൽ പോയാലോ? ദച്ചു അവിടെ ഒറ്റയ്ക്കല്ലേ? പോകാം. അവർ രണ്ടും അഗ്നിഹോത്രിയിലേക്ക് പോയി. ഇതേ സമയം ദച്ചുവിനെ കാണാനായി അവർ രണ്ടും അഗ്നിഹോത്രിയിലെത്തി. ആഹാ, നിങ്ങളിങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന് ഞാൻ ദച്ചുവിനോട് പറഞ്ഞതേ ഉള്ളൂ. അവരെ കണ്ടതും പ്രിയങ്ക പറഞ്ഞു. ആണോ? അതേ നീ. അല്ല, ദച്ചുവും ബദ്രിയും എന്തേ? ബദ്രി പുറത്തേക്ക് പോയി, ദച്ചു റൂമിലുണ്ട്. അവർ രണ്ടും അവളുടെ റൂമിലേക്ക് പോയി. അവർ അവിടെ ചെന്നതും കാണുന്നത് ബാൽക്കണിയിലിരുന്ന് എന്തോ വായിക്കുന്ന ദച്ചുവിനെയാണ്. കാർത്തുവും ഋതുവും അവരുടെ അടുത്തേക്ക് പോയി. ഹലോ ദച്ചൂട്ടി, നീ ഇത് ഏത് ലോകത്താ? കാർത്തു ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു കാണിച്ചു. പിന്നീട് അങ്ങോട്ട് മൂന്ന് പേരും കത്തിവെക്കാൻ തുടങ്ങി. അതെ കാർത്തു ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക് നാത്തൂനെ. യദുവിനെ മറന്നൂടെ ചേച്ചിക്ക്? അവനെ പോലെ ഒരാളെ എന്തിനാ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നേ? ഋതു കലിയോട് ചോദിച്ചു. എന്റെ മനസ്സ് മാറുന്നില്ല ഋതു, ഞാൻ കുറെ ശ്രമിച്ചു. ചേച്ചി ചേച്ചിയുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. സ്വന്തം അച്ഛന്റെയും ഏട്ടന്റെയും അമ്മയുടെയും ചേച്ചിയെ സ്നേഹിക്കുന്ന മറ്റുള്ളവരുടെയും അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത്? അവരെല്ലാം ചേച്ചിയുടെ സന്തോഷമല്ലേ ആഗ്രഹിക്കുന്നത്? എന്നിട്ടും അറിയില്ല ഋതു, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മതി ചേച്ചി, മനസ്സിരുത്തി ഒന്ന് ആലോചിച്ചു നോക്ക്. നമ്മൾ സ്നേഹിക്കുന്നവരെയല്ലേ നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അവനെ മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങണം. അത്രയും പറഞ്ഞ ഋതു പോയി. കാത്തു അവർ പറഞ്ഞത് ആലോചിച്ചിരുന്നു. രാത്രി വേദു റൂമിൽ നിൽക്കുമ്പോഴാണ് രുദ്ര അവിടേക്ക് വന്നത്. വേദുവിന്റെ കയ്യിൽ ഒരു ഫയലുണ്ടായിരുന്നു. എന്താ പെണ്ണെ നിന്റെ കയ്യിൽ? രുദ്ര ചോദിച്ചതും വേദു അവന്റെ നേരെ തിരിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.
എന്താ വേദു, എന്താ പറ്റിയേ? അവൻ ചോദിച്ചതും വേദു അവന്റെ കയ്യിൽ പിടിച്ച് താഴേക്ക് വന്നു. ദേവേട്ട, തറവാട്ടിലുള്ള എല്ലാവരെയും ഇവിടെ വിളിക്ക്. എന്തിന്? വിളിക്ക് ദേവേട്ട. അവളുടെ അലറ കേട്ടതും എല്ലാവരും അവിടെ എത്തിയിരുന്നു. എന്താടാ രുദ്ര, എന്തിനാ വേദു ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? എനിക്കറിയില്ല മുത്തച്ഛ. പറയും മോളെ, എന്താ നിന്റെ പ്രശ്നം? എന്തിനാ നീ കരയുന്നേ? പറയാം, അതിനു മുൻപ് ദേവേട്ടനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇതിലുള്ളത് സത്യമാണോ? കയ്യിലുള്ള ഫയൽ അവന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. ആ ഫയൽ തുറന്നു നോക്കിയതും രുദ്ര ഒരു നിമിഷം തറഞ്ഞു നിന്നു. പറയ ദേവേട്ട, എനിക്കൊരമ്മയാകാൻ കഴിയില്ലേ? അലറി കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും എല്ലാവരും ഒരു നിമിഷം നിശ്ചലരായി നിന്നുപോയി.